അൻചേട്ടനോട് ഞാൻ പറഞ്ഞത് എന്റെ വലിയ കുടുംബമാണ്, അപ്പമാരൊന്നും സമ്മതിക്കില്ല. ഞാൻ ഡാൻസ് പ്രാക്ടീസ് കഴിഞ്ഞ ഒരു സാറ്റർഡേ എന്ത് ചെയ്തു, അല്ലെങ്കിൽ അൻചേട്ടൻ എന്തോ വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടി എന്റെ വീട്ടിന്റെ സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്തു. ആൾക്കാർ വന്ന് ബസ്സിൽ കയറിയായിരുന്നു. ഞങ്ങള് കുറെ നോക്കണ്ടേ, കാരണം ഞാൻ തട്ടിട്ടിട്ടുണ്ട് അൻചേട്ടൻ കുറി വെച്ചായിരുന്നു. അപ്പൊ ഹിന്ദു മുസ്ലിം അവർക്ക് ഭയങ്കര എഗൻസ്റ്റ് ആയിരുന്ന സമയമായിരുന്നു അത്. എന്റെ ബസ് സ്റ്റാൻഡിൽ, എന്റെ സ്ഥലത്തെ ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പം ആൾക്കാരൊക്കെ വന്ന് ഞങ്ങൾ രണ്ടുപേരെയും നല്ലോണം അടിച്ചിട്ട് ഭയങ്കര സിവിയർ കണ്ടീഷൻസ് ആയിരുന്നു. അപ്പൊ ഫാമിലീസ് അവരും വന്നു. അപ്പൊ ഞാൻ തറവാടിന്റെ പേര് നശിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് അവരും ഭയങ്കര ക്രൂഷ്യലായിട്ട് ചെയ്തു. പിന്നെ അവിടെ നിൽക്കാൻ പറ്റിയില്ല. ഉമ്മാന്റെ നാട്ടിലേക്ക് കണ്ണൂർ എന്നെ കൊണ്ടുവിട്ടു. ഒരു വീട്ടുകാർ കുറെ വിളിച്ച് ചോദിച്ചു, മോളെ കെട്ടിച്ചന്നേരം ഞാൻ നോക്കിക്കോളാം, എനിക്ക് വേറെ ആരും ഇല്ല ഇവിടെ. അമ്മ കുറെ ചോദിച്ചു, പക്ഷെ എന്നെ വീട്ടുകാരെ സമ്മതിച്ചില്ല. പിന്നെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ചാടേണ്ടി വന്നു. ഇരുന്ന് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. എനിക്ക് ഡിസ്കിനും ബൾജും സെർവിക്കലായിട്ട്.